Hello friends, ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഞാനിപ്പം 50 ഡേ ചലഞ്ചിൻ്റെ ഒരു വീഡിയോ തുടങ്ങി. അപ്പം എനിക്കിപ്പം ഞാൻ റീലായിട്ടാണ് ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞാനൊരു മിനിറ്റിൽ ഒതുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ എനിക്കതിനകത്ത് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഡീറ്റെയിൽഡായിട്ട് ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഒരു ദിവസത്തെ മാത്രം, എല്ലാ ദിവസത്തെ ഇട്ടാൽ നിങ്ങൾക്ക് ബോറടിക്കത്തില്ലേ? അപ്പോൾ ഒരു ദിവസത്തെ മാത്രം ഞാനൊരു ഫുൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഇടാമെന്ന് വിചാരിച്ചു ഡയറ്റിനെ കുറിച്ചിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് റീല് ഇട്ടിട്ടുണ്ടായിരുന്നു ഡേ 1-ൻ്റെ. അത് രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ചില സമയത്ത് ഞാൻ ജീരകം ഇട്ട വെള്ളം കുടിക്കാറുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ വെറുതെ ഒരു അര ലിറ്റർ വെള്ളം ആദ്യം എഴുന്നേൽക്കുമ്പോൾ തന്നെ കുടിക്കാറുണ്ട്. ഓരോ ഓരോ ദിവസം ഓരോ ഇതാണ്. അത് നിങ്ങൾക്കാണെങ്കിൽ ഒരു ദിവസം തന്നെ എല്ലാം കഴിച്ചുകൊണ്ടിരുന്നാലും നമുക്ക് ബോറടിക്കത്തില്ലേ? അപ്പോൾ ഓരോ ദിവസം മാറി മാറി നമുക്ക് വെള്ളം കുടിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ജീരവെള്ളം കുടിക്കാം, ഉലുവ ഇട്ട വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ ചിയാ സീഡിൻ്റെ വെള്ളം കുടിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഓരോ ദിവസം ഓരോന്ന് കുടിക്കുക. അതിനുശേഷം രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട്, ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ കുറച്ച്, ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ ഇല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഒരു ദിവസം ഒരു അരമണിക്കൂർ എന്തെങ്കിലും ജോലി ചെയ്യുക. ഇപ്പോൾ വീട്ടമ്മമാരാണെങ്കിൽ വീട്ടിൽ തന്നെ ഒരുപാട് ജോലികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് നല്ലതുപോലെ വിയർക്കുന്ന രീതിയിൽ എന്തെങ്കിലും കുറച്ച് ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടി നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വർക്കൗട്ടിന് പോകുന്നവരാണെങ്കിൽ ഒരു അരമണിക്കൂർ വർക്കൗട്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ സൂര്യ നമസ്കാരമാണ് ചെയ്യുന്നത്. ഒരു 10 പ്രാവശ്യം ചെയ്യുന്നു. തുടക്കത്തിലൊരു 10 പ്രാവശ്യം, പിന്നെ അത് നമുക്ക് കൂട്ടി കൂട്ടി വരാം. അല്ല എന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ നടക്കാൻ വേണ്ടി പോവുക. എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് ചെയ്യുക. പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഓരോ ദിവസവും ഓരോ ഇതാണ് കഴിക്കുന്നത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ലഞ്ച് ആണെങ്കിലും പ്രോട്ടീൻ അടങ്ങിയ ഫുഡുകൾ ചേർത്ത് കഴിക്കുക. എപ്പോഴും പ്രോട്ടീൻ അടങ്ങിയ ഫുഡുകൾ കഴിച്ചാൽ മാത്രമേ നമുക്ക് നല്ലപോലെ വെയിറ്റ് ലോസ് നല്ലപോലെ ഉണ്ടാവത്തുള്ളൂ. അത് ഓവറാകാനും പാടില്ല, പ്രോട്ടീൻ ഓവറാകാനും പാടില്ല. എന്നാലും നമ്മുടെ ശരീരത്ത് ആവശ്യമുള്ള നമുക്കറിയാമല്ലോ ഒരു ദിവസം എത്ര ആവശ്യമുണ്ടെന്ന്, അതിനനുസരിച്ചിട്ട് കഴിക്കുക. അപ്പോൾ രാവിലെ 2 മുട്ട അങ്ങനെ കഴിക്കുക. മൂന്നോ നാലോ മുട്ടയൊന്നും എടുക്കരുത്, 2 മുട്ട എടുക്കുക. അതിനകത്ത് കുറച്ച് വെജിറ്റബിൾസ് ചേർത്തിട്ടാണെങ്കിലും കഴിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വേറെ വെജിറ്റബിൾ ചേർക്കാതെ തന്നെ നമുക്ക് വെജിറ്റബിൾ വെറുതെ കട്ട് ചെയ്ത് കഴിക്കാം. അതിൻ്റെ കൂടെ ഒരു 2 മുട്ട പുഴുങ്ങിയത് അങ്ങനെ കഴിക്കാം. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. 2 ലിറ്റർ മിനിമം 2 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കണം. 2 ലിറ്റർ എന്ന് വെച്ചാൽ മിനിമം ആണ്. അതിന് നമുക്ക് എത്ര വേണമെങ്കിലും കുടിക്കാം കേട്ടോ. പിന്നെ അത് ശരിക്കും നമ്മൾ വെള്ളമായിട്ട് തന്നെ കുടിക്കുക. കാപ്പി, കട്ടൻ ചായ അങ്ങനെ കുടിക്കാതെ വെള്ളമായിട്ട് തന്നെ കുടിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ ഉച്ചയ്ക്കും ഇതുപോലെ തന്നെ പ്രോട്ടീൻ അടങ്ങിയ ഫുഡുകൾ ചേർത്തിട്ട് വെജിറ്റബിൾസും ഫൈബർ, പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്സ് പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ചോറ് കഴിക്കുന്നവരാണെങ്കിൽ ഒരു ചെറിയ കപ്പിലുള്ള ചോറ് മാത്രം കഴിക്കുക. ചപ്പാത്തി ആണെങ്കിൽ 2 ചപ്പാത്തി കഴിക്കുക.
ചപ്പാത്തിയും കാർബോഹൈഡ്രേറ്റ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ 2 ചപ്പാത്തി കഴിക്കുക, ചോറാണെങ്കിൽ 1 കപ്പ് കഴിക്കുക. ചോറ് തന്നെ വെള്ളച്ചോറ് നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി നോക്കുക. അത് കൂടുതലും കാർബോഹൈഡ്രേറ്റ്സ് അടങ്ങിയതായതുകൊണ്ട് വെള്ളച്ചോറ് ഒഴിവാക്കിയിട്ട് നമ്മൾ ചുമന്ന റൈസ് ഉണ്ടല്ലോ, ചുമന്ന അരിയുടെ തവിടുള്ള അരി, അത് കഴിക്കാൻ വേണ്ടി നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ബ്രൗൺ റൈസ് കഴിക്കാം. ബ്രൗൺ റൈസ് ഡയറ്റ് എടുക്കുന്നവർക്ക് ഏറ്റവും നല്ലതാണ് ബ്രൗൺ റൈസ്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ ബസ്മതി റൈസും നല്ലതാണ്, അതും കുഴപ്പമൊന്നുമില്ല. അതും ഈ ഫൈബർ അടങ്ങിയ ബസ്മതി റൈസ് കിട്ടും, അതാകുമ്പോൾ ഒന്നുകൂടെ നല്ലതായിരിക്കും. വൈറ്റ് റൈസ് ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി നോക്കുക. ചോറ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കേണ്ട, ചപ്പാത്തി കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസ് മാത്രം കഴിക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം കഴിക്കുക. പിന്നെ വൈകുന്നേരം ഞാനിപ്പോൾ രാവിലെയും വൈകുന്നേരം ചായ കുടിക്കുന്നുണ്ട്. ചായ കുടിക്കുന്നത് കൊഴുപ്പ് പൂർണ്ണമായിട്ട് നീക്കം ചെയ്ത ടോൺഡ് മിൽക്ക് ഉപയോഗിച്ചിട്ടാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് കൊഴുപ്പ് ഉള്ള ഇത് പാലെടുത്ത് ചായ ഉണ്ടാക്കാതിരിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ കുടിക്കുക, മധുരം ഒഴിവാക്കുക. ഇപ്പം ഞാനിവിടെ ചായ എടുക്കുന്നത് കൊണ്ട് അതിനകത്ത് കുറച്ച് നമ്മുടെ നാടൻ ശർക്കര ഉണ്ടല്ലോ, അതൊരു അര ടീസ്പൂൺ ചേർത്ത് കഴിക്കുന്നുണ്ട്. ചായ മാത്രമായിട്ട് എല്ലാവർക്കും മധുരം ഇല്ലാതെ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഒരു അര ടീസ്പൂൺ നമ്മുടെ നാടൻ ശർക്കര ചേർത്ത് കൊടുക്കുക. അതിന് ഒരുപാട് ഇതില്ല, ഒരുപാട് ചേർക്കരുത്, ഒരു അര ടീസ്പൂൺ മധുരത്തിന് വേണ്ടി, ചെറിയൊരു മധുരത്തിന് വേണ്ടി മാത്രം. അപ്പം അങ്ങനെ രാവിലെയും വൈകുന്നേരം ഞാൻ ചായ കുടിക്കുന്നുണ്ട്, ഒഴിവാക്കിയിട്ടില്ല. അതൊരു ചെറിയ ഗ്ലാസ്സിലാണ് കുടിക്കുന്നത്, ഒരുപാട് കുടിക്കുന്നില്ല. പിന്നെ വൈകുന്നേരം ആണെങ്കിൽ ലൈറ്റായിട്ടുള്ള ഫുഡാണ് കഴിക്കുന്നത്. മിനിമം ഒരു 7 മണിക്കുള്ളിൽ, 6 മണി തൊട്ട് 7 മണിക്കുള്ളിൽ നമ്മൾ നമ്മുടെ വൈകുന്നേരത്തെ ഡിന്നർ കഴിച്ചു കഴിഞ്ഞിരിക്കണം. 7 മണിയിൽ കൂടാൻ പാടില്ല. കാരണം നമ്മളൊരു 9 മണിക്കൊക്കെ കിടക്കുന്നതാണെങ്കിൽ 7 മണിക്കുള്ളിൽ കഴിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. അപ്പോൾ വൈകുന്നേരം ലൈറ്റായിട്ടുള്ള ഫുഡാണ്. ഒന്നെങ്കിൽ ഓട്സ് കുറുക്കിയതായിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ മുസല്ലി അത് കടയിൽ മേടിക്കാൻ കിട്ടുന്നതാണ്, ഡയറ്റ് എടുക്കുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്സ് കഴിക്കാം. അത് പാല് ചേർക്കാതെ, പാല് ചേർക്കുന്നുണ്ടെങ്കിലും കൊഴുപ്പടങ്ങിയ പാല് ചേർക്കാതെ ഒരു ഇത്തിരി പാല് ചേർത്ത് വേണമെങ്കിൽ കുടിക്കാം. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് മുട്ട, രാവിലെ മുട്ട കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വൈകുന്നേരം വേണമെങ്കിൽ മുട്ട സാൻഡ്വിച്ച് വേണമെങ്കിലും കഴിക്കാം. 2 വീറ്റിൻ്റെ ബ്രെഡ് ഉപയോഗിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. അല്ലെങ്കിൽ ഒരു ചപ്പാത്തിയും 2 മുട്ട ഓംലേറ്റ് ചെയ്ത് വേണമെങ്കിലും കഴിക്കാം. അതൊക്കെ ലൈറ്റായിട്ടുള്ള ഫുഡുകളാണ്. അപ്പോൾ അങ്ങനെ വൈകുന്നേരം മാക്സിമം നിങ്ങൾ ലൈറ്റായിട്ട് കഴിക്കാൻ വേണ്ടി നോക്കുക. ചോറ് ഒഴിവാക്കുക വൈകുന്നേരത്തേക്ക്. മാക്സിമം ചപ്പാത്തിയും ഒഴിവാക്കുക. 2 ചപ്പാത്തിയിൽ കൂടി കഴിഞ്ഞാൽ ചോറിന് തുല്യമാണ്. അതുകൊണ്ട് ചപ്പാത്തി വൈകുന്നേരം ഒഴിവാക്കാൻ വേണ്ടി നോക്കുക, അല്ലെങ്കിൽ ഒരു ചപ്പാത്തി കഴിക്കുക. പിന്നെ ധാരാളം വെള്ളം കുടിക്കണം, അതാണ് പ്രധാനം. ധാരാളം വെള്ളം കുടിക്കുക. പ്രോട്ടീൻ അടങ്ങിയ ഫുഡുകൾ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുക. ഫൈബർ എന്ന് പറഞ്ഞാൽ മാക്സിമം പച്ചക്കറികളാണ്. ഏത് തരം പച്ചക്കറികളും നിങ്ങൾക്ക് അതിനകത്ത് നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ പച്ചക്കറികളും പ്രോട്ടീനും അടങ്ങിയ ഫുഡ്, വെള്ളം, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളെപ്പോഴും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. പിന്നെ ഒരു അരമണിക്കൂർ നമ്മൾ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് ചെയ്യുക, നമ്മുടെ ശരീരത്തിനൊരു സ്ട്രെങ്ത്തിന് വേണ്ടിയാണ്. ഡയറ്റ് എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒന്നുകൂടെ നമുക്ക് ഫലം കിട്ടും നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ. ഞാനിത് ഇപ്പോൾ ചിലർ കമൻ്റ് ഇടും, ഞാൻ ഭയങ്കര ഡയറ്റീഷ്യനാണോ, ഭയങ്കര ഡയറ്റീഷ്യനെ പോലെയാണല്ലോ സംസാരം എന്നൊക്കെ പറഞ്ഞ് ചിലർ കമൻ്റ് ഇടും. പക്ഷേ ഇത് ഞാൻ ഡയറ്റീഷ്യൻ്റെ അടുത്ത് കൺസൾട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ ആദ്യത്തെ 100 ഡേയ്സ് ചലഞ്ച് എടുത്തത്. അപ്പോൾ എനിക്ക് വെയിറ്റ് കുറയ്ക്കണമെന്ന് തോന്നിയിട്ട് തന്നെയാണ്, ഡോക്ടർ പറഞ്ഞിട്ടാണ് ഞാൻ വെയിറ്റ് കുറയ്ക്കുന്നത്. അപ്പോൾ ആ ഒരു കമൻ്റ് ഇനി ഇടരുത്. അപ്പോൾ എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഇടണമെന്ന് കുറേ പേര് സജസ്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇട്ടത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അപ്പോൾ പുതിയൊരു ഡയറ്റിംഗ് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.